മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പാട്ടുത്സവത്തിന് ധന്യമായ പരിസമാപനം. 6 നാളുകളിലായി നടന്ന ഉത്സവം വെള്ളിയാഴ്ച രാത്രിയിലെ അരങ്ങുപറിക്കൽ ചടങ്ങോടെയാണ് അവസാനിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
ദേശാധിപനായ മടിയൻകൂലോം ക്ഷേത്രപാലകേശ്വരന്റെ സന്നിധിയിൽ നിന്നും നവംബർ 17-ന് ദീപവും തിരിയും കൊണ്ടുവന്നതോടുകൂടിയാണ് ഈ വർഷവും മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ പാട്ടുത്സവം ആരംഭിച്ചത്.
ഒന്ന് കിട്ടിയാൽ പകുതി, രണ്ട് കിട്ടിയാൽ ഓരോന്ന് ചീട്ടിക്കൊടുക്കും. അന്ന് വസ്തുവിനും മൊത്തം വിശ്വാസം രണ്ട് ആവശ്യപ്പെട്ടില്ല. എങ്കിലും എന്റെ ചങ്ങാതി ഖുറാൻ ചെങ്ങാതമെന്ന് കൽപ്പിച്ച പ്രകാരം തന്നെ വില്ലാവർത്ത കോട്ടയിൽ ചെന്ന് വില്ലാവർത്ത അസുരാനെ കച്ചവടം പിടിച്ച് മടക്കി.
തുടർന്നിങ്ങോട്ട് 6 നാളുകളിലായി നടന്ന ഉത്സവം നാടിനെ ആധ്യാത്മികതയുടെ അനിർവചനീയമായ അനുഭൂതിയിലേക്ക് ആനയിച്ചു. പരമ്പരാഗത വിധിപ്രകാരമുള്ള ആചാരാനുഷ്ഠാനങ്ങൾക്ക് പുറമെ ആഘോഷത്തിന് പൊലിമ പകർന്ന് വിപുലമായ രീതിയിലുള്ള കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറി. സമാപനദിനമായ വെള്ളിയാഴ്ച നടന്ന പന്തൽ തിരുവായുധം എഴുന്നള്ളത്ത്, പൂജ, മരക്കലപ്പാട്ട്, എഴുന്നള്ളത്ത്, ഇളനീരാട്ടം, അന്നദാനം, കളത്തിലരിയിടൽ, മാരിക്കളത്തിലേക്കുള്ള പുറപ്പാട് എന്നിവയിലെല്ലാം നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു. രാത്രിയിലെ അരങ്ങുപറിക്കൽ ചടങ്ങോടുകൂടിയാണ് പതിവ് പോലെ പാട്ടുത്സവത്തിന് പരിസമാപനമായത്. പൈതൃക തനിമയോടെയും ആചാരപ്പെരുമയോടെയും നടന്ന പാട്ടുത്സവത്തിൽ ഇത്തവണയും ആയിരക്കണക്കിന് ആളുകൾ പങ്കാളികളായി. കർണാടകത്തിലെ സോമേശ്വരം മുതൽ കേരളത്തിലെ ഏഴിമല വരെയുള്ള മേഖലകളിൽ കടലോരത്തും പുഴയോരത്തുമായി അധിവസിക്കുന്ന മുകയ സമുദായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളിലൊന്നാണ് മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്രം. News bureau, Kanhangad.